ഒരുപാട് വർഷക്കാലമായി സീരിയൽ ലോകത്ത് തന്റേതായ സ്ഥാനം നേടിയ ഒരു വ്യക്തിയാണ് അപ്സര. അപ്സരയും ആൽബിയും രണ്ടാം വിവാഹം കഴിച്ചവരാണ്. ഇരുവരും തമ്മിൽ വളരെ സന്തോഷത്തിലൂടെ പോകുമ്പോഴാണ് അപ്സരയും ആൽബിയും കുറിച്ച് കുറച്ച് വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലാവുന്നത്. ഇരുവരും തമ്മിലുള്ള സ്നേഹമൊക്കെ ബിഗ് ബോസിലും അത് കഴിഞ്ഞിട്ടുള്ള അഭിമുഖങ്ങളിലുമൊക്കെ മലയാളികൾ കണ്ടതാണ്. എന്നാൽ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്ന തരത്തിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുന്ന വാർത്തകൾ. ഇതിനെ അപ്സരയോട് മുമ്പ് ചോദിച്ചപ്പോൾ ഒന്നും മൗനം പാലിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി എല്ലാം തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് അപ്സര. ഈ അടുത്തിടെ പങ്കെടുത്ത ഒരു അഭിമുഖത്തിലാണ് അപ്സര ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഞാനും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ ഞാനും കാണാറുണ്ട്. മാത്രമല്ല, എൻ്റെ ഫോട്ടോയ്ക്ക് താഴെ പലരും കമന്റിലൂടെ ഇത് ചോദിക്കാറുമുണ്ട്, ആൽബിയും നിങ്ങളും തമ്മിലുള്ള പ്രശ്നം എന്താണ് എന്നൊക്കെ. ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ ഇതുവരെ തൽക്കാലം വേർപിരിയാനുള്ള ഒരു തീരുമാനവും എടുത്തിട്ടില്ല. എല്ലാത്തിനും അതിൻ്റെതായ ഒരു ലിമിറ്റുണ്ട്. പല കാര്യങ്ങളും പലരും തന്നിൽ നിന്നും അറിയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ എൻ്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചോ അതിലെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒന്നും ആരോടും തനിക്ക് പറയാൻ ഒട്ടും താല്പര്യമില്ല. മാത്രമല്ല, ആരെന്ന് പോലും അറിയാത്ത ആളുകളാണ് ആൽബി ചേട്ടനും നിങ്ങളും തമ്മിൽ വേർപിരിഞ്ഞോ അങ്ങനെയൊക്കെ വാർത്തകൾ കേൾക്കുന്നു, എന്താണ് സത്യാവസ്ഥ എന്നൊക്കെ കമന്റിലൂടെ ചോദിക്കുന്നത്. അത് എന്റെയും ഭർത്താവിന്റെയും പേഴ്സണൽ കാര്യമാണ്. ഞങ്ങൾക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ ഒട്ടും താല്പര്യവുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ കൂടി അതിൽ പ്രതികരിക്കുമ്പോഴാണ് കൂടുതൽ ചർച്ചയാവുന്നത്. ആ ചർച്ചയ്ക്ക് ഞാൻ വഴിവെക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നതെന്നും അപ്സര പറയുകയാണ്. അപ്സരയുടെ ഈ ഒരു തീരുമാനം തന്നെയാണ് നല്ലതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.